നിനക്കെന്താടി വട്ടോ? നിന്റെ കെട്ടിയവനല്ലത്? മില അല്പം കടുപ്പിച്ച് തന്നെ ചോദിച്ചു. ശരിയാ, കെട്ടിയവനാണ്. പക്ഷേ ഇനി എത്ര കാലം? വിരലെണ്ണാവുന്ന മാസങ്ങൾ മാത്രം. അത് കഴിഞ്ഞാൽ ആദ്യേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങൾ രണ്ടും രണ്ട് വഴിക്ക്. ആമി വേദനയോടെ പറഞ്ഞു. അതെന്ന് കല്യാണം കഴിഞ്ഞ ഉടനെ പറഞ്ഞതല്ലേ? ഇപ്പൊ ആദ്യമായിട്ട് നിന്റെ വലിയ കാര്യമല്ലേ? നിങ്ങൾ തമ്മിൽ ഇപ്പൊ നല്ല അടുപ്പത്തിലാണല്ലോ. കഴിഞ്ഞ ദിവസം നിങ്ങൾ തമ്മിൽ എങ്ങനെയായിരുന്നു ഇച്ചാന്റെ വീട്ടിൽ വെച്ച് ഞങ്ങൾ കണ്ടതാണ്. മിലി സംശയത്തോടെ ചോദിച്ചു. അതെ, ആദ്യമായിട്ട് എന്നോട് ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അതൊന്നുമല്ല. ആദ്യമായിട്ട് എല്ലാവരോടും അങ്ങനെയല്ലേ? പരിചയമുള്ള ഏതാളാണെങ്കിലും അവരെ വലിയ കാര്യമായിരിക്കും. അതുപോലെ തന്നെയാണ് എന്നെയും. ആൽബിച്ചന് വേണ്ടി ആദ്യേട്ടന് എന്ത് വേണമെങ്കിലും ചെയ്യില്ലേ? ക്രിസ്ത്യന് വേണ്ടി എന്തും ചെയ്യില്ലേ? അതുപോലെ എനിക്കും ഒരു വാക്കുകൊണ്ട് പോലും ഇതുവരെ എന്നെ സ്നേഹിക്കുന്നതിന്റെ ഒരു സൂചന പോലും എനിക്ക് കിട്ടിയിട്ടില്ല. 3 മാസം കഴിഞ്ഞ് ഒരു വർഷമാവും. പിന്നെ ആമി സ്വയം പുച്ഛിച്ചുകൊണ്ട് ചിരിച്ചു. നിന്റെ തോന്നലാണെങ്കിലോ? ആമി സംശയത്തോടെ ചോദിച്ചു. ആണെങ്കിൽ? ആമി സ്വയം ചോദിച്ചു. ഓരോ നീ തന്നെ ചിന്തിച്ചു കൂട്ടണ്ട, നീ ഇപ്പോ വന്ന് കിടക്ക്. മിനി അവളെ സമാധാനിപ്പിക്കാന്നവണ്ണം പറഞ്ഞു. ആമി സമ്മതം മൂളിക്കൊണ്ട് രണ്ടുപേരുടെയും ഇടയിൽ കിടന്നു. സമയങ്ങളിൽ എത്ര കഴിഞ്ഞിട്ടും ആമിക്ക് ഉറക്കം വന്നില്ല. ആ മുഖം കണ്ട് ഉറങ്ങുമ്പോൾ മനസ്സിന് സമാധാനമായിരുന്നു. ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും മുന്നിൽ ആ മുഖം മാത്രമായിരുന്നു. അതായിരുന്നു എന്റെ സന്തോഷവും. എനിക്കെന്താ പറ്റിയത് എന്റെ ഭഗവതി? ഞാൻ ഈ ചിന്തിച്ചു കൂട്ടുന്നത്, ഉറങ്ങാൻ ഇത്രയും കഷ്ടപ്പെടുന്നത് അങ്ങേര് അറിയുന്നുണ്ടോ? ആമി മനസ്സിൽ സ്വയം ചോദിച്ചു. ആമി പതിയെ എഴുന്നേറ്റ് ടേബിൾ വെച്ചിരുന്ന ഫോൺ എടുത്തു. ഒന്ന് വിളിച്ചു നോക്കിയാലോ? വേണ്ട, അമ്മയെ വിളിക്കാം. ആമി കോൾ ബട്ടൺ തൊടാൻ തുനിഞ്ഞപ്പോൾ മനസ്സ് വേണ്ടെന്ന് പറഞ്ഞു. അമ്മയെ വിളിച്ച് ചോദിക്കില്ലേ എന്താ ആദ്യമായിട്ടെന്നെ വിളിക്കാത്തതെന്ന്? ആമി സ്വയം തലയിലടിച്ചു. അവൾ വേഗം തന്നെ വിക്കിയുടെ നമ്പറിലേക്ക് വിളിച്ചു. ഹലോ, ഉറക്കച്ചടവോട് അവൻ സംസാരിച്ചു. വിക്കി ഡാ, ആദ്യമായിട്ടും കിടന്നു? ആമി ചോദിച്ചിന് അവനൊന്ന് മൂളി. എടാ മാക്രി, ഒന്ന് പറയടാ. എന്താ? ആദ്യമായിട്ട് ഉറങ്ങിയോ? ഉവ്വ്, എപ്പോഴും ഉറങ്ങി. ചിന്നനും ആദ്യമായിട്ട് എപ്പോഴും മുറിയിൽ കയറി. ഉറക്കത്തിൽ തന്നെയായിരുന്നു അവർ. അവൻ പിന്നെ ഒന്നും പറയാതെ ഫോൺ കട്ട് ചെയ്തു. ഞാൻ മാത്രം ഇവിടെ ഉറക്കില്ലാതെ കിടക്കുന്നു, അങ്ങനെ പോത്തുപോലെ കിടന്നുറങ്ങുന്നു. എന്റെ നിദ്രാദേവി, എന്നോട് വേണ്ടായിരുന്നു ഈ ചതി. ആമി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ആമി എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ചു. അവൾ കുന്നിനൊരു ഉഷാറില്ലായിരുന്നു. നാളെ എക്സാം ആയതിനാൽ 3 പേരും പഠിക്കാനിരുന്നു. ആമിയുടെ ചിന്തകളിൽ നിന്നും അവൾ സ്വയം വഴിമാറി നടക്കാൻ ശ്രമിച്ചു. 2 എക്സാം കഴിഞ്ഞു. എക്സാം ഹാളിൽ നിന്നിറങ്ങുമ്പോൾ ആമിയുടെ മനസ്സൊട്ടും ശരിയായിരുന്നില്ല. എന്തുപറ്റിടി?
പുറകിലായി ഇറങ്ങിയ ആബി ചോദിച്ചു. ഒന്നും എഴുതാൻ പറ്റിയില്ലടി, പഠിച്ചൊന്നുമല്ല വന്നത്, ആമി സങ്കടത്തോടെ പറഞ്ഞു. ഇന്റേണൽ എക്സാം അല്ലേ, നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ പൊട്ടിയെ പോട്ടെന്ന് വെക്കണം, ആബി അവളെ സമാധാനിപ്പിച്ചു. ആമി ബാഗ് എടുത്ത് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി. അപ്പോഴേക്കും മിലയും വന്നിരുന്നു. ബാഗിൽ നിന്ന് ഫോൺ എടുത്തപ്പോൾ ആദിയുടെ മിസ്ഡ് കോൾ കണ്ടു. ആമി തിരിച്ചു വിളിച്ചു. ആദിയേട്ടാ. എന്തുപറ്റി ആമി, എക്സാം നല്ലപോലെ എഴുതിയല്ലേ? അവളുടെ ശബ്ദത്തിലെ മാറ്റം തിരിച്ചറിഞ്ഞുകൊണ്ട് ആദി ചോദിച്ചു. കഴിഞ്ഞില്ല ആദിയേട്ടാ, പഠിച്ചു ഒന്നുമല്ല വന്നത്, എനിക്കെന്തോ ആവുന്നു. ഇന്റേണൽ എക്സാം അല്ലേ, അതെന്തി ഇങ്ങനെ സങ്കടപ്പെടാൻ മാത്രം എന്തിരിക്കുന്നു? അത് പോയ പോട്ടെ, നമുക്ക് സെം എക്സാം നോക്കടി പെണ്ണെ. അല്ലെങ്കിൽ തന്നെ ഞാനൊക്കെ ഇന്റേണൽ പാസ്സായിട്ടാണോ ഇത്ര എത്തിയത്? അതുകൊണ്ട് എൻ്റെ കൊച്ചു അതോർത്ത് സങ്കടപ്പെടേണ്ട. ആദ്യം പറഞ്ഞു കേട്ട് അവളൊന്ന് മൂളി. മൂളിയിട്ട് കാര്യമില്ല, അതൊക്കെ മനസ്സിൽ നിന്ന് വിട്ടിട്ട് അടുത്ത പരീക്ഷയ്ക്കുള്ള നോക്കണോ. ആദ്യം പറഞ്ഞതിന് സമ്മതിച്ചുകൊണ്ട് അവൾ ഫോൺ കട്ട് ചെയ്തു. മിലിയുടെയും ആബിയുടെയും അടുത്തേക്ക് ചെല്ലുമ്പോൾ നേരത്തെ കണ്ട സങ്കടം അവളുടെ മുഖത്തില്ലാത്തത് അവർ ശ്രദ്ധിച്ചു. പ്രിയതമൻ വിളിച്ചപ്പോൾ പെണ്ണിന്റെ മൂടൊക്കെ ശരിയായല്ലോ, ആബി അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ആമിയും ആബിയും ആബിയുടെ വീട്ടിലേക്ക് പോയി. മിലി സ്വന്തം വീട്ടിലേക്കും. വൈകുന്നേരത്തോട് അടുത്തപ്പോൾ ആമി അവളുടെ വീട്ടിലൊന്ന് പോയി വരാമെന്ന് പറഞ്ഞു. ആ വീടിന്റെ വാതിൽ തുറന്നപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സുഖം തോന്നി. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, എവിടേക്ക് പോയാലും സ്വന്തം വീട്ടിലെത്തുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ആമി മുറ്റത്തേക്ക് ഇറങ്ങി. ആബി ആൽബി വിളിച്ച് കിന്നരിക്കുകയാണ്. എൻ്റെ ആൽബിച്ച, ഞാൻ പഠിക്കുന്നുണ്ട്, ആബി തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. പഠിച്ചാൽ നിനക്ക് നന്ന്, ആൽബി കടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, എപ്പോൾ വിളിച്ചാലും പഠിക്ക് പഠിക്ക് എന്നെ നിങ്ങൾക്ക് പറയാനുള്ളൂ. ഒന്ന് റൊമാൻസ് കിച്ചായ, ആബി ദേഷ്യത്തോടെ പറഞ്ഞു. റൊമാൻസൊക്കെ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്, അല്ലാതെ റൊമാൻസിക് റൊമാൻസിക് എന്ന് പറയുമ്പോൾ വരേണ്ടതല്ല. ആൽബി പറഞ്ഞു കേട്ട് ആബി പിന്നെ ഒന്നും പറഞ്ഞില്ല. അല്ല ആമി എവിടെ? ആൽബി ചോദിച്ചു കേട്ട് ആബി ചുറ്റിലെ നോക്കി. ആ, ഇതവിടെ മാനത്തേക്ക് നോക്കി സ്വപ്നം കണ്ടിരിക്കുന്നു. അതിൻ്റെ അവസ്ഥയാണ് കഷ്ടം. പഠിക്കാനും പറ്റുന്നില്ല. ഭക്ഷണം കഴിച്ചു കാണോ, ആദ്യത്തെ മരുന്ന് കഴിച്ചു കാണോ, ആദ്യത്തെ ഓക്കെ ആയിരിക്കുമോ എന്നൊക്കെയുള്ള സംശയങ്ങളാണ്. പഠിക്കാതിരുന്നാലും ആദ്യമായിട്ട് എന്ന ചിന്ത മാത്രമേ ഉള്ളൂ. ആദ്യമായിട്ട് അവിടെ നിർത്തണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അവളിങ്ങനെ പഠിക്കാതിരിക്കുന്നത്. ആബി പറഞ്ഞു കേട്ട് ആൽബി ഒന്നും പറഞ്ഞില്ല. ഇച്ചാനൊന്നും മിണ്ടാത്തേ? ആൽബിയുടെ ഭാഗത്തുനിന്ന് മറുപടി ഒന്നും കിട്ടാതെ കൊണ്ട് ആബി ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം, ഇപ്പൊ നീ ആമിയുടെ അടുത്തേക്ക് ചെല്ല്. ആൽബി അത്രമാത്രം പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ആദ്യം മുറിയിലിരുന്ന് ഓരോന്ന് ചിന്തിക്കുകയാണ്. അതേസമയം ഇന്ദു ഭക്ഷണം കൊണ്ട് റൂമിലേക്ക് വന്നു. ആദി എഴുന്നേറ്റിരിക്കെ, ഇത് കഴിക്കാം എന്ന് പറഞ്ഞു കേട്ട് അവൻ അവരെ നേരെ നോക്കിയൊന്ന് ചിരിച്ചു. ഇന്ദു ചെറുതായി താങ്ങിക്കൊടുത്തപ്പോൾ അവൻ എഴുന്നേറ്റിരുന്നു. നിനക്ക് എന്തു പറ്റി? ഒന്നിനോടൊരു താല്പര്യമില്ലല്ലോ, ഇന്ദു അവന് കഞ്ഞി കൊടുത്തോണ്ട് പറഞ്ഞു. ഒന്നുമില്ല, ആദി ചെറു ചിരിയോടെ പറഞ്ഞു. ആമില്ലാത്തോണ്ടാണോ? ഇന്ദു കളിയോടെ ചോദിച്ചു കേട്ട് ആദ്യം ഒരു മങ്ങിയ ചിരി സമ്മാനിച്ചു. നീ ഇവിടെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കല്ലാതെ അവൾക്ക് അതോർത്ത് യാതൊരു സങ്കടവും ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ ഇവിടെ തനിച്ചു നിർത്തി അവൾ പോവില്ല. രുക്കു മുറിയിലേക്ക് കയറി വന്നുകൊണ്ട് പറഞ്ഞു കേട്ട് ആദ്യമൊന്നും മിണ്ടില്ല. എടത്തി മാറി നിൽക്ക്, ഞാൻ കൊടുക്ക എൻ്റെ മോന്. ഇന്ദുവിന്റെ കയ്യിലെ ബൗള് വാങ്ങിക്കൊണ്ട് രുക്കു പറഞ്ഞു. ഇന്ദു അല്പം മാറി നിന്നു. രുക്കു ആദ്യോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്.
അവൻ അതിന് ഒന്നോ രണ്ടോ വാക്കിൽ മറുപടി കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇന്ദു ചുമരിനോട് ചാരി എന്ന് ഏതോ ലോകത്തെന്ന പോലെ ആയിരുന്നു. അമ്മേ, ആദ്യയുടെ വിളിയാണ് അവര് ബോധമണ്ഡലത്തിലേക്ക് കൊണ്ടുവന്നത്. ആ പറയടാ, ഇന്ദു ഞെട്ടിക്കൊണ്ട് പറഞ്ഞു. അമ്മ എന്തിത്ര ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, അച്ഛമ്മങ്ങൾ പറഞ്ഞ ശരിയാണെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ആദ്യം പറഞ്ഞു കേട്ട് ഇന്ദു സംശയത്തോടെ അവനെ നോക്കി. അല്ല, ആമിക്ക് ഇവിടെ നിന്ന് പോയതിൽ സങ്കടമില്ലെന്ന് പറഞ്ഞില്ലേ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. ആദ്യം പറഞ്ഞത് കേട്ട് ഇന്ദുന്ന് ചിരിച്ചുകൊണ്ട് അവൻ്റെ അടുത്തിരുന്നു. എൻ്റെ കുഞ്ഞിൻ്റെ മനസ്സ് എനിക്ക് നന്നായി അറിയാം. ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അവൾ ഇതിന് മുതിർന്നത്. അവൾ നല്ല കൊച്ചിനാടാ, അല്ലായിരുന്നെങ്കിൽ എൻ്റെ കണ്ണീർ കണ്ട് അവൾ നിന്നോട് ഇവിടെ വന്ന് നിൽക്കാൻ പറയില്ലായിരുന്നു. പക്ഷെ നിന്റെ അവസ്ഥ കാണുമ്പോൾ പിടിച്ചു നിർത്തണ്ടായിരുന്നെന്ന് തോന്നുക. എനിക്ക് ഉറപ്പാ അവൾ നിന്നെപ്പോലെ തന്നെ ആയിരിക്കുമെന്ന്. ആയിരിക്കുമല്ല, ആണ്. എന്തു പറഞ്ഞു മുഴുവനാക്കുന്നതിൻ്റെ ഇടയ്ക്ക് വിക്കി കയറി വന്നതുകൊണ്ട് പറഞ്ഞു. ഇന്ദുവും ആദ്യം സംശയത്തോടെ അവനെ നോക്കി. ഇന്നലെ രാത്രി ആമിച്ചെന്നെ വിളിച്ചിരുന്നു. എന്നിട്ട്? ആദ്യം ആകാംക്ഷയോടെ ചോദിച്ചു. എന്നിട്ട് കുന്തം രാത്രി 2 മണിയോട് അടുത്തപ്പോൾ വിളിച്ച്. ഞാൻ എന്ത് ചെയ്യാനാണ്? ആദ്യമായിട്ട് ഉറങ്ങിയോന്ന് ചോദിച്ചു. ഞാൻ ഉറങ്ങിയെന്ന് പറഞ്ഞു. വിക്കി പറഞ്ഞു കേട്ട് ആദ്യം ഇന്നലെ രാത്രി തൻ്റെ അവസ്ഥയോർത്ത് ഒരു ദീർഘനിശ്വാസം വിട്ടു. പെട്ടെന്നാണ് ആദ്യയുടെ ഫോൺ ശബ്ദിച്ചത്. അതിലെ പേര് കണ്ട് സംശയത്തോടെ ഒന്ന് നോക്കി. പിന്നീട് ചെവിയോട് ചേർത്തു. സത്യമായിട്ട് എനിക്ക് പേടിയുണ്ട് വിഷേട്ട. ആ നാല് ചുമരിക്കിടയിൽ ഇന്ദുവിന്റെ കരച്ചിൽ വരുന്നു. എൻ്റെ പൊന്നിന്ദു, നീ ഒന്ന് പതുക്കെ, ഇതിപ്പോ എല്ലാവരും അറിയിക്കാൻ. വിശ്വനാഥൻ അവളെ സമാധാനിപ്പിക്കാൻ എന്നവണ്ണം പറഞ്ഞു. രുക്കിന്റെ സ്വഭാവം വല്ലാതെ മാറുന്ന പോലെ തോന്നുക. ഇന്ന് തന്നെ അവളെ വായിൽ നിന്ന് അതല്ല അതിന്റെ അപ്പുറം വരാറുണ്ടല്ലോ. പിന്നെ എന്താ ഇപ്പൊ നിനക്ക്? അന്നത്തെ പോലെയല്ല, എന്തോ ഉള്ളിലൊരു പേടി പോലെ തോന്നുക. എൻ്റെ കുഞ്ഞുങ്ങളെ കണ്ണീര് കാണാൻ എനിക്ക് വയ്യ, ഇന്ദു വേദനയോടെ പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല, നീ വെറുതെ ടെൻഷൻ അടിച്ച് BP കൂട്ടാൻ നിൽക്കണ്ട, കീറി കിടക്കാൻ നോക്ക്. വിശ്വനാഥൻ അത്രമാത്രം പറഞ്ഞ് ലൈറ്റ് അണച്ചു. നീ ഇതാരെ ഇങ്ങനെ വിളിക്കുന്നേ? ഉമ്മറത്തി വന്ന ആബി ആമിയുടെ വെപ്രാളം കണ്ട് ചോദിച്ചു. ആദ്യമായിട്ടും ഫോൺ എടുക്കുന്നില്ലടി, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വിളിക്കുന്നതാ. ഇത് അതില്ല, അങ്ങോട്ട് വിളിച്ചിട്ട് എടുക്കുന്നില്ല. ആമി നെറ്റിയിൽ തടവിക്കൊണ്ട് പറഞ്ഞു. അതെന്ത് തിരക്കാവോ, വേണമെങ്കിൽ അമ്മയെ വിളിച്ചു നോക്ക്. ആബി പറഞ്ഞു കേട്ട് അവൾ വേഗം ഇന്ദുവിന്റെ ഫോണിലേക്ക് വിളിച്ചു. റിങ് പോകുന്നുണ്ടെങ്കിലും ആരും അറ്റൻഡ് ചെയ്തില്ല. അവളുടെ ഹൃദയമിടിപ്പ് ഏറി. ഉള്ളിൽ എന്തെന്നില്ലാത്ത ഭയം നീലിച്ചു. ആബി ആമിയുടെ തോളിൽ കൈ ചേർത്തു. നീ ഇങ്ങനെ ടെൻഷനാവാതെ, കുറച്ചു സമയം കഴിഞ്ഞ് വിളിച്ചു നോക്കാം. ഇപ്പൊ നീ വാ, അമ്മച്ചി അവിടെ തിരക്കുന്നുണ്ട്. ആബി അവളെയും വിളിച്ച് അകത്ത് കയറി. ആമിയും ആബിയും അടുക്കളയിൽ സ്ഥാനം പിടിച്ചു. ആമി അടുക്കളവാതിലിരുന്ന് പുറത്തേക്ക് നോക്കിയിരുന്നു. ആമിക്ക് എന്തു പറ്റി? രാവിലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. കത്രീന ചോദിച്ചത് ഒന്നും ആമി കേട്ടില്ല. ആദ്യേട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതിന്റെ സങ്കടമാണ്. ആമിയുടെ ഭാഗത്തൊന്നും കേൾക്കാത്തത് കൊണ്ട് ആമി മറുപടി കൊടുത്തു. കത്രീന അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. നിങ്ങൾ രണ്ടും പോയി പഠിച്ചോ, ഇവിടെ കറങ്ങി നടക്കണ്ട. അമ്മേ, ഞാൻ വീട്ടിൽ പോയി പഠിച്ചോളാം. പെട്ടെന്ന് ആമി പറഞ്ഞു കേട്ട് രണ്ടുപേരും അവളെ സംശയത്തോടെ നോക്കി. ഒന്നുമില്ല, വീട്ടിൽ പോവാൻ തോന്നി. അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായത് കൊണ്ട് ആമി പറഞ്ഞു. വേണ്ട, അവിടെ തനിച്ചിരിക്കേണ്ട, ഇവിടെ ഇരുന്നാ മതി. പ്ലീസ് അമ്മേ, ആബി ഉണ്ടാവും. കത്രീന സമീപിച്ചപ്പോൾ രണ്ടുപേരും ബുക്കെടുത്ത് ആമിയുടെ വീട്ടിലേക്ക് നടന്നു.
ആബി മുറ്റത്തുകൂടെ വെറുതെ നടക്കുമ്പോഴാണ് ആമിയുടെ വീടിന്റെ ഗേറ്റ് കടന്നൊരു കാറ് വരുന്നത്. അവൾ സംശയത്തോടെ അവിടേക്ക് നടന്നു. കാറിൽ നിന്നിറങ്ങുന്ന വിശ്വനാഥനെ കണ്ട് അവൾ ചിരിച്ചു. എന്നാൽ അവളുടെ മനസ്സിൽ സംശയം നിറഞ്ഞിരുന്നു. കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങുന്ന ആദിയെ കണ്ട് അവൾ സന്തോഷത്തോടെ അവന്റെ അടുത്തേക്ക് നടന്നു. ആദിയേട്ടൻ എന്താ ഇവിടെ? ആബി ചോദിച്ച കേട്ട് ആദ്യ ചുറ്റിലൊന്ന് നോക്കി. അച്ഛാ, നമ്മളെ വീട് മാറിപ്പോയോ? ആദ്യ വിശ്വനാഥനോട് ചോദിച്ച കേട്ട് എല്ലാവരും സംശയത്തോടെ അവനെ നോക്കി. അല്ല, ഞാനെന്താ ഇവിടെ എന്ന് ഇവള് ചോദിച്ചില്ലേ, അതാ പറഞ്ഞ്. ഞാൻ അതല്ല ചോദിച്ചത്, ഇപ്പോഴൊന്നും ഇങ്ങോട്ട് വരില്ലെന്നായിരുന്നല്ലോ പറഞ്ഞത്. അവിടെ ഇരുന്നിട്ട് നിന്റെ ആദ്യട്ടിനെ ഇരപ്പുറക്കണ്ടേ? പുറകിൽ നിന്നിറങ്ങിയ ഹിന്ദു പറഞ്ഞു കേട്ട് ആബി ചിരിച്ചു. ആദ്യട്ട് എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തെ? ആബി ചോദിച്ച കേട്ട് ആദ്യം ഒരു കള്ളച്ചിരി ചിരിച്ചു. ഉവ്വ്, അങ്ങോട്ട് ചെല്ല്, അവിടെ നിന്ന് കിട്ടാനുള്ളതെല്ലാം ഏറ്റു വാങ്ങിക്കോ. ആബി പറഞ്ഞു കേട്ട് ആദ്യം അവളെ നെറ്റിച്ചു വിളിച്ചുകൊണ്ട് നോക്കി. രാവിലെ മുതൽ വിളിക്കല്ലേ, അവൾ നന്നായി പേടിച്ചിട്ടുണ്ട്. ഞങ്ങൾ പഠിക്കായിരുന്നു, എനിക്കൊരു കോൾ വന്നപ്പോൾ ഞാൻ ഇറങ്ങിയതാ, അങ്ങോട്ട് ചെല്ല്. ആബി പറഞ്ഞു കേട്ട് ആദ്യം ഒരു ദീർഘനിശ്വാസം എടുത്തു. ആദ്യം പതിയെ മുന്നോട്ട് നടന്നു. ഇപ്പൊ പിടിക്കണ്ടേ? ആബി സംശയത്തോടെ ചോദിച്ചു. വേണ്ടടി, ഇപ്പൊ പതിയെ നടക്കാൻ കഴിയും, ആദി പറഞ്ഞുകൊണ്ട് നടന്നു. അമ്മയച്ഛന് വാ, അകത്തിരിക്കാം, ആബി രണ്ടുപേരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. ആദി പടികൾ കയറി ഉമ്മറത്ത് കയറി. ഉമ്മറവാതിൽ മലർത്തി തുറന്നിട്ടുണ്ട്. ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന ആമിയെ കണ്ട് അവന്റെ ചുണ്ടൊരു പുഞ്ചിരി വിരിഞ്ഞു. തിരിഞ്ഞിരിക്കുന്നതിനാൽ അവൻ അവളുടെ മുഖം കാണാൻ കഴിഞ്ഞില്ല. നോട്ട് ബുക്കിലേക്കാണെങ്കിലും മനസ്സിവിടെ ഒന്നല്ല എന്ന് അവന് മനസ്സിലായി. ആദ്യം അവിടെ പുറകിൽ ചെന്ന് അവിടെ കണ്ണു പൊത്തി. പെട്ടെന്നായതിന് അവളൊന്ന് ഭയന്നു. കൈ മാറ്റാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. അവൾ പതിയെ കൈ പുറകിലോട്ട് നീക്കി. ആരുടെയോ ദേഹത്ത് തട്ടി. അവളുടെ കൈ അവന്റെ മുഖത്ത് പരതി. കയ്യിൽ പതിയുന്ന താടി കണ്ടപ്പോൾ അവൾക്ക് സംശയമേറി. ആദ്യ പതിയെ കൈ മാറ്റി. ആമി പുറകിലേക്ക് തിരിഞ്ഞപ്പോൾ കൈകെട്ടി നോക്കി നിൽക്കുന്ന ആദിയെ കണ്ടവളുടെ മനസ്സ് നിറഞ്ഞു. കൂടെ കണ്ണും. എങ്ങനെയുണ്ട് ആമീസിന്റെ സർപ്രൈസ്? ആദി ചോദിച്ച കേട്ട് ആമി അവനെ ദേഷ്യത്തോടെ കണ്ണുരുട്ടി നോക്കി. ഇതിനാണോ ഫോൺ എടുക്കാൻ നിന്നത്? മനുഷ്യൻ നല്ല ജീവൻ അങ്ങ് പോയി. ഞാൻ അനുഭവിച്ച ടെൻഷൻ എത്രയാണെന്ന് ആദ്യമായിട്ടെന്ന് അറിയോ? ആമി അവന്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആദ്യം ഒന്നും മറുപടി പറഞ്ഞില്ല. അവന്റെ കണ്ണുകൾ അവിടെ മുഖത്ത് മാത്രമായിരുന്നു. അല്ല, ആദ്യമായിട്ട് ഇങ്ങനെ വന്നു, തനിച്ചാണോ? എന്റെ ഭഗവതി. അവൻ തനിച്ചില്ലടി, ഞങ്ങളുണ്ട്. ഇന്ദുവിന്റെ ശബ്ദം കേട്ടപ്പോൾ ആമി അവന്റെ ഷർട്ടിൽ നിന്ന് പിടിവിട്ടു. അവൾ സംശയത്തോടെ അവരെ മാറി മാറി നോക്കി. ഇവനെ നിന്റെ അടുത്ത് വിട്ടിട്ട് പോവാന്ന് കരുതി. വിശ്വനാഥന്റെ വാക്കുകൾ കേട്ട് ആമി അതിശയത്തോടെ ആദിയെ നോക്കി. നീ ഇവിടെ പഠിക്കാതിരിക്കുകയാണെന്ന് കേട്ടു. ഏതു നേരം സ്വപ്നലോകത്തെ ബാലഭാസ്കരിയാണെന്ന്. ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് നല്ല ഉഴപ്പാണെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഞാനിങ്ങ് പോന്നു. ആദ്യം പറഞ്ഞു കേട്ട് ആമി ആബിയെ തറപ്പിച്ച് നോക്കി. എന്നാൽ അത് മനസ്സിലാക്കിയത് കൊണ്ട് ആബി തന്നെ നോട്ടം മാറ്റി. നീ അവളെ നോക്കി പേടിപ്പിക്കണ്ട. കഴിഞ്ഞ എക്സാമിന് നീ ഒന്നും പഠിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം. നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള പേപ്പറാണ്, അതുകൊണ്ട് തന്നെ പഠിക്കാൻ നിനക്ക് കഴിയും. നീ വല്ലാതെ ഉഴപ്പിയിട്ടുണ്ടാവുമെന്ന് അറിഞ്ഞിട്ടും ഞാൻ മിണ്ടാ നിന്നത് പാവലെന്ന് ഓർത്തിട്ടാണ്. പക്ഷെ ഇന്നലെ ആൽബി വിളിച്ച് കാര്യം പറഞ്ഞപ്പോഴാണ് ഇങ്ങോട്ട് തിരിച്ചു വരാൻ തീരുമാനിച്ചത്. ആദ്യം പറഞ്ഞു കേട്ട് ആമിയൊന്നും പറഞ്ഞില്ല. പഠിക്കുന്നൊക്കെ പോട്ടെ എന്ന് വെക്കാം, പക്ഷെ രാത്രി ഒന്ന് ഉറങ്ങിക്കൂടെ? അതില്ല, രാത്രി മേലോട്ട് നോക്കി കിടപ്പാണ് പതിവ്. ആബി പറഞ്ഞു കേട്ട് ഇന്ദു ഒന്ന് ചിരിച്ചു. എല്ലാ സ്ഥലത്തും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ, ഇന്ദു ആരോടൊന്നില്ലാതെ പറഞ്ഞു.
അവളിൽ നിന്ന് അകന്നു പോകുമോ എന്ന് ഭയം അവളുടെ പ്രണയം തിരിച്ചു വന്നതിലുള്ള ആനന്ദമായിരുന്നു. വൈകുന്നേരം ഇന്ദു വിശ്വനാഥനും പോയതിനു ശേഷം ആമിയും ആദ്യം ഉമ്മറത്തിരിക്കുകയായിരുന്നു. ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്നെന്ന് എന്നെ വിളിച്ചു പറഞ്ഞുകൂടായിരുന്നു. ഇങ്ങോട്ട് വരുന്ന പെട്ടെന്ന് തീരുമാനിച്ചാണ്. പിന്നെ നിനക്കൊരു സർപ്രൈസ് തരാമെന്ന് കരുതി. ഇന്നലെ അച്ഛൻ പെങ്ങൾ വന്ന് ഓരോന്ന് പറഞ്ഞ് അമ്മ അതിനുശേഷം വല്ലാതായിരുന്നു. അച്ഛൻ പെങ്ങൾ എന്താ പറഞ്ഞ്? ആദ്യം പറഞ്ഞ് മുഴുവനാക്കിയതിനിടയ്ക്ക് ആമി ചോദിച്ചു. അതൊന്നുമില്ല, അച്ഛൻ പെങ്ങൾ പോയതിനു ശേഷം ആൽബി വിളിച്ചു. നീ ഇവിടെ മാനം നോക്കി സ്വപ്നം കണ്ടിരിക്കുകയാണ്, പഠിക്കാനൊന്നും ഇരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ തോന്നി അവിടെ നിൽക്കണ്ട, ഇങ്ങ പോരാ എന്ന്. ആദ്യം പറഞ്ഞു കേട്ടി ആമി തല താഴ്ത്തി ചിരിച്ചു. ആദ്യത്തിന്റെ താടിയൊക്കെ വളർന്നു, വേറൊരു മുഖമായി. ആമി അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, താടി വളർത്താൻ എനിക്കിഷ്ടാ, പക്ഷെ നടക്കില്ല. ജോലിക്ക് കയറി ഇതൊക്കെ കളയണം. അപ്പോൾ അതുവരെ നീട്ടട്ടെന്ന് കരുതി. എന്താടി ബോറുണ്ടോ? ആദ്യ താടിയിൽ ഉഴിഞ്ഞോണ്ട് ചോദിച്ചു. ഇല്ല, നല്ല രസമുണ്ട്. ഇതിപ്പോ കുറച്ചല്ലേ വളർന്നിട്ടുള്ളൂ, ടൈം ഇനിയും കിടക്കുമല്ലേ? ആമി തിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉവ്വ, എന്നാ മോള് പോയി ബുക്ക് എടുത്ത് പഠിക്കാൻ നോക്ക്, ഇനി ചേട്ടനുണ്ട് പഠിപ്പിക്കാൻ. ആദ്യം പറഞ്ഞു കേട്ട് ആമി ഇരുന്നിടത്തുനിന്ന് അകത്തേക്ക് ഓടി. പിന്നെ ഒരു ചേട്ടൻ വന്നേക്കുന്നു, രാത്രി കഴിക്കാൻ എന്തെങ്കിലും വേണമെങ്കിലേ ഇപ്പൊ അടുക്കളയിൽ കയറണം. ആമി അത് പറഞ്ഞ് കുടുങ്ങി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് ഓടി കയറി. ആദ്യം അവളുടെ ഓട്ടം നോക്കി ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോട് കണ്ണുകൾ അടച്ചിരുന്നു. അത്രയും ദിവസം താൻ അനുഭവിച്ച ഒറ്റപ്പെടലിൽ നിന്ന് മുക്തനായതുപോലെ അവന് തോന്നി. 1000 പേർ ചുറ്റിലുണ്ടെങ്കിലും നമ്മൾ അത്രമേൽ ആഗ്രഹിക്കുന്ന ഒരാൾ കൂടെ ഇല്ലെങ്കിൽ അതൊരു തരം ഒറ്റപ്പെടൽ തന്നെയാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ആമിയും ആദ്യം ഉമ്മറത്തിരിക്കുകയാണ്. ആമിയുടെ നോട്ടം മുന്നിൽ തുറന്നു വെച്ച പുസ്തകത്തിലാണ്. എന്നാൽ ആദിയുടെ നോട്ടം അത്രയും അവളുടെ മുഖത്തായിരുന്നു. തന്റെ കയ്യിലെ ഫോണിൽ നോക്കുന്ന എന്ന വ്യാജേന ആദ്യ ആമിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ഇടയ്ക്കിടെ അടയുന്ന അവളുടെ കൺപോളുകളെ അവനെ നോക്കിയിരുന്നു. പുസ്തകത്തിലെ അക്ഷരങ്ങൾ വായിച്ചെടുക്കുന്ന ചുണ്ടുകൾ. അവന്റെ നോട്ടം തങ്ങി നിന്നു. ആദ്യേട്ടാ, ആമി കുലുക്കി വിളിച്ചപ്പോഴാണ് ആദ്യ ചിന്തകളിൽ നിന്ന് ഉണർന്നത്. എന്താ? പെട്ടെന്ന് വെപ്രാളത്തോട് ആദ്യം ചോദിച്ചത് കേട്ട് ആമി ചിരിച്ചു. മരുന്ന് കഴിക്കണ്ടേ, എനിക്ക് ഞാൻ എടുത്തുതരാം. ആമി അത് പറഞ്ഞ് അകത്തേക്ക് കയറി. ഷോ, ഞാൻ ഇത്ര പൈങ്കിളിയായിപ്പോയി. ആദ്യം സ്വയം തലക്കടിച്ചു. കയ്യിലെ ഫോണെടുത്ത് ഇൻസ്റ്റാഗ്രാം തുറന്നു. കാണാതിരിക്കുമ്പോൾ കാണുമെന്ന് തോന്നാറുണ്ടോ? തനിച്ചിരിക്കുമ്പോൾ സംസാരിക്കണമെന്ന് തോന്നാറുണ്ടോ? കാണുമ്പോൾ നെഞ്ചോട് ചേർത്ത് പിടിക്കണമെന്ന് തോന്നാറുണ്ടോ? ഹൃദയം നിറഞ്ഞതുപോലെ തോന്നാറുണ്ടോ? പിരിയുമ്പോൾ ലോകം ശൂന്യമായതുപോലെ തോന്നാറുണ്ടോ? ഞാൻ പൈങ്കിളിയല്ല, യഥാർത്ഥ പ്രണയം അറിയാഞ്ഞിട്ടാണ്. KR Meera. ആദ്യ ആ വരികളിലൂടെ ഒന്നുകൂടെ കണ്ണുകൾ ഓടിച്ചു. ആ വരികൾ അത്രയും അവൻ വീണ്ടും വീണ്ടും വായിച്ചു. ഇത് കുടിക്കാതേട്ടാ, പുറകിൽ നിന്ന് ആമി പറഞ്ഞു കേട്ട് അവൻ ആ വരികളിൽ നിന്ന് കണ്ണുകൾ മാറ്റി. അവളുടെ കയ്യിലെ ഗുളിക കഴിച്ചു ഗ്ലാസ് തിരിച്ച് ഏൽപ്പിച്ചു. ആമി തിരിഞ്ഞു നടന്നപ്പോൾ ആദ്യം വീണ്ടും കണ്ണുകൾ ഫോണിലേക്ക് നീങ്ങി. പെട്ടെന്നെന്തോ ഓർമ്മ വന്ന അവൻ ഫേസ്ബുക്ക് എടുത്തു. ബയോയിൽ സിംഗിൾ എന്ന് ചേർത്ത് മാറ്റി മാരീഡ് എന്ന് നൽകി. അന്ന് കോളേജിൽ നിന്ന സംഭവം ഓർക്കവേ അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്താ ഫോണിൽ പണി? തിരിച്ചു വന്ന ആമി ചോദിച്ചു കേട്ട് അവൻ അവളെ നോക്കി ചിരിച്ചു. ഇപ്പോഴാണ് ഫോണൊക്കെ ഒന്ന് എടുത്തു നോക്കാൻ സമയം കിട്ടുന്നത് തന്നെ. അപ്പൊ ചില മാറ്റങ്ങൾ വരുത്തിയതാ. മാറ്റങ്ങളോ? എന്ത് മാറ്റം? ആദ്യം പറഞ്ഞു കേട്ട ആമി ചോദിച്ചു. ഒന്നുമില്ല, നീ പഠിക്കാൻ നോക്ക്. ആദ്യം പറഞ്ഞു കേട്ടപ്പോൾ ആമി അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു.
ആമിയുടെ പരീക്ഷയെല്ലാം കഴിഞ്ഞു. വൈകുന്നേരം വീട്ടിലെത്തിയപ്പോൾ ആദ്യം ഉമ്മർ തന്നെ ഉണ്ടായിരുന്നു. എന്തു പറ്റി ആദ്യേട്ടാ, മുഖമൊക്കെ വല്ലാതിരിക്കുന്നു? ഏയ് ഒന്നുമില്ല. ഉറപ്പാണോ? ഹാടി. ആദ്യം പറഞ്ഞു കേട്ട് ആമി പിന്നെ ഒന്നും പറഞ്ഞില്ല. അകത്തേക്ക് കയറി. ആദ്യം മുറിയിലിരിക്കായിരുന്നു. അവന്റെ ഫോൺ ശബ്ദിച്ചു. ആൽബിയാണെന്ന് കണ്ടതും അവനത് അറ്റൻഡ് ചെയ്തു. ആമി, മോളിൽ പോയി ലാപ്പ് ഒന്ന് എടുത്തുകൊണ്ട് വരുമോ? ആൽബിയോട് സംസാരിച്ച ശേഷം ആദി വിളിച്ചു പറഞ്ഞു. അല്പസമയത്തിന് ശേഷം തന്നെ ആമി ലാപ്പ് അവന്റെ കയ്യിൽ കൊടുത്തു. രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ആമി ജോലി ഒതുക്കി മുറിയിലേക്ക് വന്നപ്പോൾ ലാപ്പിൽ ഫിലിം കണ്ടുകൊണ്ട് തന്നെ ആദി ഉറങ്ങിപ്പോയിരുന്നു. ആമി ചിരിയോടെ ലാപ്പ് മാറ്റി അവനെ നോക്കി കിടത്തി. ലാപ്പ് ഓഫ് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് അതിലെ ഒരു ഫോൾഡർ അവളുടെ കണ്ണിലുടക്കിയത്. ആമിയേറെ പ്രതീക്ഷയോടെയും ഒരു നിമിഷം കൂടെ നെയ്ത് കൂട്ടിയ മോങ്ങളുടെയും ആ ഫോൾഡർ തുറന്നു. അതിലോരോ ഫോട്ടോ കാണുമ്പോൾ ഹൃദയം വിങ്ങാൻ തുടങ്ങി. കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ കവിളിലൂടെ ഒലിച്ചിറങ്ങി. നിശബ്ദമായി അവൾ തേങ്ങി.